ബാലി പറയുന്നത് ന്യായമാണ്, രാമൻ വധിച്ചത് സത്യവുമാണ്. ഈ ലോകത്ത് നമുക്ക് മറ്റുള്ളവരെ ബോധിപ്പിക്കാനുള്ളതാണ് ന്യായം. സത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ഈ മായ അജ്ഞാനവുമായിട്ട് ചേർന്ന് അവിവേകിയായിത്തീരുന്നു, മായ ജ്ഞാനവുമായി ചേർന്ന് വിവേകി ആയിത്തീരുന്നു. രാമൻ കൊല ചെയ്തുവെങ്കിലും അതിൻ്റെ കറക്റ്റ് അവസ്ഥ അവരെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. താരയെയും ബാലിയെയും ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ന്യായവും സത്യവും തമ്മിൽ വിരുദ്ധമായിട്ട് ഒരു സന്ദർഭത്തിൽ വന്നാൽ ഒന്നിനെ തള്ളിക്കളയണം. അങ്ങനെ ലോകം ന്യായത്തോടാണ് അടുത്ത് നിൽക്കുന്നത്, സത്യത്തോടല്ല. രാമബാണം എന്ന് പറയുന്നൊരു ശൈലിയാണ്. രാമബാണം തൊടുത്തു കഴിഞ്ഞാൽ അത് ലക്ഷ്യത്തിൽ എത്തിയിരിക്കും, അത് ലക്ഷ്യത്തിലെത്താതെ തിരിച്ചു വരില്ല, ലക്ഷ്യം പ്രാപിച്ചിരിക്കും. അതുപോലെയാണ് രാമന്റെ വാക്ക് സത്യമാണ്. മനുഷ്യനായിട്ട് അവതരിച്ചു. ആ മനുഷ്യ ജീവിതമാണ് രാമന്റെ അയണം. അതാണ് മനുഷ്യർക്ക് കൊടുക്കേണ്ടത്. ramayanam ഇതിഹാസമാണ്, അത് രാമന്റെ കഥയാണ്, രാമന്റെ അയണമാണ്, രാമൻ ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമാണ്.
ഇപ്പൊ നമുക്കറിയാം, ബാലിയെ അമ്പെയ്ത് വീഴ്ത്തിയതിനു ശേഷം മരണത്തോട് അടുക്കുന്ന സമയത്ത് ബാലിയും ശ്രീരാമദേവനും തമ്മിൽ നടത്തുന്ന ഒരു സംഭാഷണമുണ്ട്. ബാലി ശ്രീരാമനോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്, അതിന് ശ്രീരാമ ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങളുണ്ട്.
അതെ അതെ അതെ
വലിയ ആഴത്തിലുള്ള തത്വങ്ങളാണ് അതിൽ ഒളിഞ്ഞിരിക്കുന്നത്.
അതെ ഒരുപാട് കാര്യങ്ങൾ.
അതിൽ നമ്മൾ എന്തൊക്കെയാണ് ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ളത്?
അതായത് ബാലി ധാരാളം ന്യായവാദങ്ങളാണ് രാമനോട് പറയുന്നത്. എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ വ്യാജേന ചോരധർമ്മത്തെ കൊണ്ട് രാജവേഷം ധരിച്ചുകൊണ്ട് ചോരധർമ്മം എന്തിനു ചെയ്തു? അല്ലെങ്കിൽ നീ വീരധർമ്മം നിരൂപിച്ച് കീർത്തിക്കെങ്കിൽ നേരെ പൊരുത് ജയിക്കണം ഏവനും, നേരിട്ടെന്നോട് പൊരുതാത്തതെന്ത്? എന്തുകൊണ്ട് എന്നിൽ നിന്നും കിട്ടാത്ത ഒരു ഗുണം സുഗ്രീവനിൽ നിന്ന് കിട്ടുന്നു? രാവണനെ ഒരു നോക്ക് നോക്കുവാൻ പോലും സുഗ്രീവന് ശക്തിയില്ല. അതേസമയത്ത് നീ എന്നോട് പറഞ്ഞാൽ രാവണനെ ആ ലങ്കാപുരത്തോടും ത്രികൂട പർവ്വതത്തോടും കൂടി എടുത്തു കൊണ്ടുവന്ന് നിന്റെ മുമ്പിൽ വെച്ച് തൊഴുതേനെ കാൽ ക്ഷണം കൊണ്ട്. അങ്ങനെയുള്ള ശക്തനായ എന്നെ ഈ സുഗ്രീവന് വേണ്ടി എന്തിനു വധിച്ചു, എന്തിനു ഒളിയം പെയ്തു? ഇങ്ങനെയൊക്കെ ന്യായവാദങ്ങൾ ബാലി രാമനോട് ചോദിക്കും. ഇതെല്ലാം രാമൻ വളരെ ക്ഷമയോടുകൂടി കേൾക്കുന്നു. കേട്ടിട്ട് രാമൻ ബാലിയെ വധിക്കുന്നതിനുള്ള കാരണം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നു. അത് ബാലിക്ക് മനസ്സിലാവുന്നു. അതായത് ഈ ന്യായം ബാലി പറയുന്നത് ന്യായമാണ്, രാമൻ വധിച്ചത് സത്യവുമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ന്യായമെന്ന് പറയുന്നത് ഈ ലോകത്ത് നമുക്ക് മറ്റുള്ളവരെ ബോധിപ്പിക്കാനുള്ളതാണ് ന്യായം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ളതാണ് ന്യായം. സത്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റില്ല. ബാലി ചോദിച്ചെല്ലാം ന്യായമാണ്, സത്യത്തിൻ്റെ വഴി വേറൊന്നാണ്. ഈ ലോകം ന്യായത്തോടാണ് അടുത്ത് നിൽക്കുന്നത്, സത്യത്തോടല്ല. സത്യം എപ്പോഴും ന്യായമായിരിക്കും, ന്യായം പലപ്പോഴും സത്യമല്ല. ന്യായം പലപ്പോഴും സത്യമല്ല. ന്യായം സത്യമാകാം, പക്ഷെ പലപ്പോഴും സത്യമല്ലാതെ വരാം, അസത്യമാകാം. സത്യം എന്നാൽ ഒരിക്കലും അന്യായമാവുകയുമില്ല. സത്യം എപ്പോഴും ന്യായമായിരിക്കും.
ന്യായത്തിന്റെ പക്ഷത്താ.
ഇവിടെ ബാലി ചോദിക്കുന്നതെല്ലാം ന്യായമാണ്, ന്യായമാണ്. ന്യായവും സത്യവും തമ്മിൽ വിരുദ്ധമായിട്ട് ഒരു സന്ദർഭത്തിൽ വന്നാൽ ഒന്നിനെ തള്ളിക്കളയണം. അങ്ങനെ തള്ളേണ്ടി വന്നാൽ സത്യത്തെ തള്ളുമോ ന്യായത്തെ തള്ളുമോ?
ന്യായത്തെ.
ന്യായത്തെ തള്ളും. അപ്പൊ ബാലിയുടെ ഭാഗമാണ് ന്യായം. അതിനെ തള്ളിക്കൊണ്ട് സത്യത്തെ പ്രവർത്തിച്ചു. അതാണ് രാമൻ ചെയ്തത്. ന്യായത്തെ തള്ളിയിട്ട് സത്യത്തിൻ്റെ വഴിയെ സഞ്ചരിച്ചു. അതാണ് രാമൻ ഈ ബാലിയെ കൊല്ലാൻ കാരണം. ഇത് ബാലിക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് രാമൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബാലി മാപ്പപേക്ഷിക്കുന്നു. അമ്പം പറിച്ച് തൃക്കൈ കൊണ്ട് അടിയനെ അൻപോട് മെല്ലെ തലോടുകയും വേണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് വീരസ്വർഗം പ്രാപിക്കുകയാണ് ബാലി ചെയ്യുന്നത്. മാത്രമല്ല, രാമൻ്റെ അമ്പേറ്റ് മരിക്കുന്ന ആരും തന്നെ നരകത്തിലേക്ക് പോവില്ല.
നരകത്തിലേക്ക് പോയില്ല.
അവര് ഏത് തരത്തിൽ മരിച്ചാലും രാമൻ്റെ ഭഗവാന്റെ അമ്പേറ്റ് മരിച്ചു കഴിഞ്ഞാൽ അവർ സ്വർഗത്തിലേക്കാണ് പോകുന്നത്.
അത് ബാലി ചെയ്തൊരു പുണ്യം കൂടിയാണ്.
ആ പുണ്യം ബാലിയുടെ പുണ്യമാണത്. ബാലി യഥാർത്ഥത്തിൽ കൊന്നതല്ല, അവൻ മോക്ഷം കെടുത്ത് പോവുകയാണ് ചെയ്തത്. മോക്ഷം കിട്ടി പോവുകയാണ്. താരയോട് പറയുന്നു അത്, നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ ധന്യ പരമാർത്ഥം എന്നോട് ചൊല്ലുന്നീ എന്ന് പറഞ്ഞിട്ട്, ശരീരമാണെങ്കിൽ ആ ശരീരം നശ്വരമാണ്, നിനക്ക് കിട്ടില്ല, അതൊരിക്കലും നശിച്ചേ പറ്റൂ. ആത്മാവാണെങ്കിൽ, നിന്റെ ഭർത്താവ് ആത്മാവാണെങ്കിൽ ആത്മാവിനൊന്നും ചെയ്യാൻ സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കുകയുമില്ല, അത് മോക്ഷപ്രാപ്തിയിലേക്ക് പോയി. പിന്നെന്തിനാണ് നീ കരയുന്നത്? ബാലിയിലുള്ളത് ആത്മാവും ശരീരവുമാണ്. ശരീരം നശ്വരമാണ്, അത് ഒരിക്കലും ശാശ്വതമായിട്ട് കിട്ടില്ല. അപ്പം അത് ഭൂമിയോട് ചേരേണ്ടതാണ്. പിന്നെ ആത്മാവ് നശ്വരമല്ല, അതൊരിക്കലും നശിക്കില്ല, അതിപ്പോൾ മുക്തി നേടി പോയിരിക്കുന്നു. പിന്നെന്തിനാണ് നീ കരയുന്നത്? താരയ്ക്ക് മറുപടിയില്ല. താര നമസ്കരിച്ചുകൊണ്ട് രാമൻ്റെ വാക്കുകളെ അംഗീകരിച്ചു. ഭഗവാനെ അടിയനെയും അനുഗ്രഹിക്കണമെന്ന് പറയുകയാണ്. അപ്പൊ ഈ രാമൻ കൊല ചെയ്തുവെങ്കിലും അതിൻ്റെ കറക്റ്റ് അവസ്ഥ അവരെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. താരയെയും ബാലിയെയും ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ബാലിയെ.
അല്ലാതെ കൊന്നിട്ടിട്ട് അങ്ങ് പോവുകയല്ല ചെയ്തത്. എന്നിട്ട് ആ മൃതശരീരത്തെ അവിടെ വേണ്ടുന്ന തരത്തിൽ സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അതാണ് രാമന്റെ സംസ്കാരം. രാവണനെ വധിച്ചിട്ടും രാജോചിതമായിട്ട് അയാളുടെ സംസ്കാരം നടത്തിയതിന് ശേഷമാണ് രാമൻ തിരിച്ചു വരുന്നത്.
തിരിച്ചു പോയത്.
ഈ വധങ്ങളൊന്നും തന്നെ രാമന്റെ മുതൽക്കൂട്ട് സമ്പത്ത് വർദ്ധിപ്പിക്കുവാനോ അദ്ദേഹത്തിന്റെ ശക്തി, സൈന്യശക്തി വർദ്ധിപ്പിക്കുവാനോ രാജ്യം വിസ്തൃതമാക്കാനോ അല്ല. ലങ്ക വിഭീഷണന് നൽകി, കിഷ്കിന്ധ സുഗ്രീവന് നൽകി.
സുഗ്രീവന് നൽകി.
രാമൻ അവിടെ പ്രവേശിക്കുക പോലും ചെയ്തിട്ടില്ല. ഭാര്യ വധിച്ചതിന് ശേഷം സുഗ്രീവനെ രാജാവാക്കാനുള്ള ചുമതല തൻ്റെ അനുജനായ ലക്ഷ്മണനെയാണ് ഏൽപ്പിക്കുന്നത്. രാമൻ അങ്ങോട്ട് പോയില്ല. രാമനെ ക്ഷണിച്ചു, അങ്ങ് വന്നത് ചെയ്യണം. ഇല്ല, ഒരിക്കലുമില്ല, ഞാനൊരു നഗരം പോവുകയുമില്ല 14 സംവത്സരത്തോളം എന്നാണ് എൻ്റെ വാക്കാണ്. 14 വർഷം കാട്ടിൽ കഴിയാം, കാട്ടിലേ കഴിയും, പിന്നെ ഒരു പട്ടണത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് രാമൻ്റെ ആ വാക്ക് ഈ 14 വർഷം പൂർത്തിയാകുന്നത് വരെയും പാലിച്ചു. അപ്പൊ രാമൻ്റെ വാക്ക് മാറ്റപ്പെടാത്തതാണ്. രാമൻ്റെ അമ്പ് പോലെയാണ്, രാമബാണം പോലെയാണ് ആ വാക്ക്.
രാമബാണം എന്ന് പറയുന്നൊരു ശൈലിയാണ്. രാമബാണം തൊടുത്തു കഴിഞ്ഞാൽ അത് ലക്ഷ്യത്തിൽ എത്തിയിരിക്കും, അത് ലക്ഷ്യത്തിലെത്താതെ തിരിച്ചു വരില്ല, ലക്ഷ്യം പ്രാപിച്ചിരിക്കും. അതുപോലെയാണ് രാമന്റെ വാക്ക് സത്യമാണ്, അസത്യം ഒരിക്കലും രാമനിൽ നിന്ന് വരില്ല. അതുകൊണ്ട് 14 വർഷവും അദ്ദേഹം ഒരു പട്ടണത്തിൽ പ്രവേശിച്ചിട്ടില്ല. ഇദ്ദേഹത്തെ കൊണ്ട്, ലക്ഷ്മണനെ കൊണ്ടാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. സുഗ്രീവനെ രാജാവായിട്ട് വാഴിച്ച് ചെങ്കോല് നൽകുന്നു. അംഗദനെ ഇളയ രാജാവായിട്ട് വാഴിച്ച് അദ്ദേഹത്തിന് വേണ്ടുന്ന രാജകീയമായ പ്രൗഢി കൊടുക്കുന്നു. രുമയെ രാജ്ഞിയായിട്ട് വാഴിക്കുന്നു. കൂടാതെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, താരയെ എല്ലാ അധികാരങ്ങളും കൊടുത്ത് അമ്മ മഹാറാണിയായിട്ട് അഭിഷേകിക്കുന്നു. നമുക്ക് എത്ര സംസ്കാര സമ്പന്നമാണ്, സംസ്കാരത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളെ നിർവഹിച്ചത്. രാമന്റെ ആജ്ഞ അനുസരിച്ച് ആണ് ലക്ഷ്മണൻ ഇതൊക്കെ ചെയ്തത്.
ലക്ഷ്മണൻ.
അപ്പോൾ അവിടെ വളരെ സംസ്കാര സമ്പന്നമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ നമ്മള് നേരത്തെ നമ്മൾ പറഞ്ഞു, താരയോട് നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ എന്ന് ശ്രീരാമദേവൻ ചോദിച്ചു എന്ന്.
ദേഹമോ ജീവനോ,
പക്ഷെ ഇതേ ശ്രീരാമദേവൻ സീത മടങ്ങിപ്പോയത് അല്ലെങ്കിൽ സീത കാട്ടിലേക്ക് പോയതിനു ശേഷം കരയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ആ ആ
ഈ ചോദ്യം ചോദിച്ചതും രാമൻ തന്നെയാണ് എന്നുള്ളതാണ്.
അതെ അതെ, അതിൻ്റെ ഉത്തരം ആദ്യമേ ഒരു അടിസ്ഥാനപരമായിട്ട് പറയേണ്ടത്, ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് ഞാൻ വീണ്ടും വരികയാണ്. ramayanam ഇതിഹാസമാണ്, അത് രാമൻ്റെ കഥയാണ്, രാമൻ്റെ അയണമാണ്, രാമൻ ധർമ്മത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. ഇതൊക്കെ നമ്മൾ വച്ചുകൊണ്ട് വേണം രാമനെ വിലയിരുത്താൻ. ഇപ്പൊ രാമൻ യഥാർത്ഥത്തിൽ സീതാദേവിയെ രാവണൻ കൊണ്ടുപോയിട്ടില്ല, യഥാർത്ഥ സീതയെ. പിന്നെ എന്താണ്, മായാസീതയാണ് രാവണൻ കൊണ്ടുപോയത്. കാട്ടിൽ വനത്തിൽ വരുന്ന സമയത്ത് രാമൻ സീതയോട് പറയും, ദേവി അവിടെ നിന്ന് മായാ ദേവിയെ പർണശാലയിലാക്കിയിട്ട് യഥാർത്ഥ ദേവി അഗ്നിമണ്ഡലത്തിൽ മറഞ്ഞിരിക്കണം വനവാസം തീരുന്നതുവരെ. അങ്ങനെ യഥാർത്ഥ സീതയെ അഗ്നിമണ്ഡലത്തിൽ മറച്ച് നിർത്തിയിട്ട് മായാസീതയാണ് ആശ്രമത്തിൽ പർണശാലയിൽ വെച്ചത്. എന്തിനാണ്? മനുഷ്യരുടെ ബോധ്യത്തിന് വേണ്ടി. ഒരു കാരണം വേണം, ചുമ്മാ രാവണനെ ചെന്ന് വധിക്കാൻ പറ്റില്ല, അതിനൊരു കാരണം വേണം. കാരണമില്ലാതെ ഒരു കാര്യം ചെയ്യരുത്, ഒരു കാരണമില്ലാതെ ഒരു കാര്യം ചെയ്യരുത്.
ശരിയാണ്.
അപ്പൊ ഒരു കാരണം ഉണ്ടാക്കിയത് സീതയെ, മായാസീതയെ അവിടെ നിർത്തിയിട്ട് ആണ് രാമൻ മാറുന്നത്. അപ്പൊ ഈ മായാസീതയാണ് രാവണൻ കൊണ്ടുപോകുന്നത്, രാമൻ അറിയാം. പിന്നെ എന്തുകൊണ്ട് കരഞ്ഞെന്ന് ചോദിച്ചാൽ, രാമൻ ഇപ്പോൾ ആരാണ്? മനുഷ്യനാണ്, മനുഷ്യനാണ്, മനുഷ്യനായിട്ട് അവതരിച്ചു. ആ മനുഷ്യ ജീവിതമാണ് രാമന്റെ അയണം, അതാണ് മനുഷ്യർക്ക് കൊടുക്കേണ്ടത്. അപ്പൊ സ്വന്തം ഭാര്യയെ കൊണ്ടുപോകുമ്പോൾ, മറ്റൊരാൾ മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ അത് നന്നായി പോയി, നല്ല കാര്യം എന്ന് പറയാറില്ലല്ലോ, കരയും. ആ സ്വഭാവമാണ് ഇവിടെ സീതയെ രാവണൻ കൊണ്ടുപോയപ്പോൾ അദ്ദേഹം ദുഃഖിക്കുകയും പ്രാകൃതമാരെ പോലെ ഞാനും കരയുകയേ വേണ്ടൂ എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അത് രാമന്റെ അവതാര മഹത്വമാണ്. അതേസമയത്ത് രാമൻ അവിടെ കരയാതെ സീതയെ കൊണ്ടുപോയത് വളരെ നല്ലതാണെന്ന് പറഞ്ഞാൽ രാമായണത്തിന്റെ മഹത്വം മുഴുവൻ പോകും. രാമൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാമായണ കഥയിൽ എവിടെയെങ്കിലും ഒന്ന് ചെയ്താൽ അത് രാമായണത്തിന്റെ നാശവും അധപ്പതനവുമാണ്. രാമന്റെ അവതാര മഹത്വത്തിന്റെ അടിത്തറയാണ്. അതുകൊണ്ടാണ് രാമായണത്തിൽ ഇങ്ങനെയുള്ള ആ സ്ഥലങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ നമുക്കറിയാം ബാലിയെ വധിച്ചതിൽ കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് രുമയെ ബാലി ഉപദ്രവിച്ചത്, അല്ലെങ്കിൽ
അത് ഒരു കാര്യമായിട്ട് നമ്മുടെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ ഇത് പറയുന്നു. പുത്രി ഭഗിനി സഹോദര ഭാര്യ, പുത്രഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവും ഏതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യം. അത് ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വെച്ചും ഏറ്റവും മഹാപാപി, താപം അവർക്ക് അതിനാലേ വരുമല്ലോ എന്ന് ഒരു കാര്യം പറയുന്നു. പക്ഷേ കാരണം അത് മാത്രമല്ലല്ലോ, വേറെ പല കാരണങ്ങളുണ്ട്.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാരണം ഒരു കാരണമായി പറയുമ്പോൾ തന്നെ ബാലിയുടെ മരണത്തിന് ശേഷം താരയെ സുഗ്രീവൻ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ രാമൻ എന്തുകൊണ്ട് അതിനെ അനുകൂലിച്ചു എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അനുകൂലിച്ചത് ഈ ബാലി മരണപ്പെടുന്ന സമയത്ത് സുഗ്രീവനെ വിളിച്ച് ഉപദേശിച്ചു. സുഗ്രീവനോട് ഞാൻ ഒരുപാട് തെറ്റുകൾ നിന്നെ അങ്ങയോട് ചെയ്തിട്ടുണ്ട്, അതെല്ലാം മാപ്പാക്കണം, നമ്മൾ ഒരുമിച്ച് വളർന്നവരാണ്, ഞാൻ അധർമ്മമാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും എൻ്റെ ദേഹം ഉപേക്ഷിക്കുകയാണ്, ഈ താരയുണ്ട്, ആ താരയെ അങ്ങൊരിക്കലും വിധവയാക്കരുത് എന്ന് സുഗ്രീവനോട് പറയുന്നു. അപ്പം മരിച്ചു പോകുന്ന തൻ്റെ ഒരു ജ്യേഷ്ഠൻ തൻ്റെ തെറ്റുകളെല്ലാം ഏറ്റു പറഞ്ഞിട്ട് തൻ്റെ ഒരു അന്ത്യ അഭിലാഷം എന്ന തരത്തിൽ തൻ്റെ ധർമ്മപത്നിയായ താരയ്ക്ക് ഒരു എന്താണ് വൈധവ്യ ദുഃഖം ഉണ്ടാക്കരുത്, അവളെ അത്രയ്ക്ക് പരിരക്ഷിച്ചു കൊള്ളണം എന്ന് അനുജനോട് ഉപദേശിക്കുക. അതുപോലെ അംഗദനെ സ്വന്തം മകനായിട്ട് കരുതി സംരക്ഷിക്കണം എന്നുകൂടി പറയുന്നു. ഈ രണ്ട് വാക്കുകൾ സുഗ്രീവൻ നിർവഹിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, താരയെ അമ്മ മഹാറാണിയായിട്ട് അഭിഷേചിക്കുന്നു.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് അത് അങ്ങനെ ചെയ്യേണ്ടതാണ്, അതിൽ അതാണ് ധർമ്മം. അതുകൊണ്ടാണ് രാമൻ അതിനെ ന്യായീകരിച്ചത്, അതിനോട് അവിടെ മൗനം ഭജിച്ചത്. അല്ല താരയെ അടിച്ച് കൊട്ടാരത്തിൽ നിന്ന് കളയാൻ പറ്റില്ലല്ലോ.
ഒരിക്കലുമില്ല.
അപ്പൊ ഈ താരയെ സുഗ്രീവ ഒരു കാര്യം ചെയ്യൂ, പിന്നെ നിന്റെ പത്നിയായ രുമയെ ബാലി പരിഗ്രഹിച്ചതുകൊണ്ട് നീ എന്ത് ചെയ്യണം, താരയെ പരിഗ്രഹിക്കേണ്ട, ബാലി മരിച്ചു കൂട്ടി അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞാൽ അത് ന്യായമാണോ? അവിടെ ധർമ്മമുണ്ടോ? അവിടെ ഇതാണ് ധർമ്മം. ആ ധർമ്മം രാമൻ അനുവദിച്ചു, അത്രേ ഉള്ളൂ.
ഇപ്പൊ നമുക്കറിയാം അംഗദനെ യുവരാജാവായി അഭിഷേകം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അംഗദനെ രാജാവാക്കിയില്ല?
അത് അല്ല, അതിൻ്റെ ഉത്തരം നമ്മൾ ആദ്യം വന്നു.
ബാലിക്ക് ശേഷം അംഗദനല്ലേ രാജാവാകേണ്ടിയിരുന്നത്?
ഈ ബാലിയും സുഗ്രീവനും ഒരു സഹോദരന്മാരാണ്, രണ്ടുപേർക്കും തുല്യ അവകാശമുണ്ട് കിഷ്കിന്ധയിൽ. രണ്ടുപേരെയും ദത്തുമക്കളായിട്ടാണ് അവിടെ കൊണ്ടുവരുന്നത്, ജാമ്പവാനാണ് കൊണ്ടുവരുന്നത്. അതിൽ ബാലിക്ക് കുറവും സുഗ്രീവന് കൂടുതലും, അല്ല സുഗ്രീവന് കുറവും ബാലിക്ക് കൂടുതലും, ബാലി കൂടുതലും കുറവും സുഗ്രീവന് കുറവും കൂടുതലും ഇല്ല, രണ്ടുപേരും തുല്യരാണ്. അപ്പോൾ അർത്ഥ രാജ്യത്തിന് രണ്ടുപേരും അവകാശികളാണ്. അന്ന് അത് കൊടുത്തില്ല സുഗ്രീവന് ബാലി. അയാൾ അടക്കി രാജ്യം മുഴുവൻ ഭരിച്ചു, സുഗ്രീവനെ കാരണം ഉണ്ടാക്കി പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പോൾ ഇപ്പോഴെങ്കിലും അത് സുഗ്രീവനല്ലേ രാജാവാകേണ്ടത്.
നമ്മളിപ്പോ ശ്രീരാമദേവൻ ബാലിയെ വധിക്കുന്നത് നോക്കുന്ന സമയത്ത് സുഗ്രീവൻ ഈ ബാലിവധത്തെ കുറിച്ചിട്ട് ശ്രീരാമദേവനോട് സംസാരിക്കുമ്പോൾ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ദുന്ദുമിയുടെ തല അത് അവിടെ നിന്ന് എടുത്ത് മാറ്റണം എന്നുള്ളതാണ്. ഒപ്പം തന്നെ സപ്തസാലങ്ങളെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് ശരിക്കും ഈ സപ്തസാലങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് ഈ രണ്ട് നിബന്ധനകൾ വരാനുള്ള കാരണം?
സുഗ്രീവൻ രാമനുമായിട്ട് സഖ്യം ചെയ്യുമല്ലോ. തനിക്ക് ബാലിയെ കൊന്നുതരണം, പകരം പ്രത്യുപകാരമായിട്ട് സീതാദേവിയെ വാനര സൈന്യത്തെ വിട്ട് അന്വേഷിച്ച് കൊണ്ടുവരാം. ഈ രണ്ട് കരാറാണ്. അപ്പം അതിൽ ഈ രാമൻ്റെ ശക്തി പ്രഭാവം എത്രത്തോളമാണെന്ന് സുഗ്രീവൻ നിശ്ചയമില്ല. അവരാദ്യമായിട്ട് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ആ കരാറനുസരിച്ച് ബാലിയെ കൊല്ലാൻ, ബാലി മഹാബലവാനാണ്, അത് സുഗ്രീവൻ അറിയാം. പക്ഷെ രാമൻ്റെ ബലവും ശക്തിയും എന്താണെന്ന് സുഗ്രീവൻ അറിയില്ല.
അറിയില്ല.
അപ്പം അതിനു വേണ്ടിയിട്ട് രണ്ട് ഉപാധികൾ സുഗ്രീവൻ പറയുന്നതാണ്. ഒന്ന്, ഈ പണ്ട് ദുന്ദുഭി എന്ന് പറയുന്ന അസുരൻ കൊന്നുവല്ലോ, അത് ബാലിയാണ്.
മലയാളം.
അപ്പോൾ അന്ന് ആ ദുന്ദുഭിയുടെ തല, ദുന്ദുഭി എന്ന് പറയുന്നത് ഒരു പോത്തിൻ്റെ രൂപത്തിലുള്ള അസുരനാണ്. ആ തല അവിടെ കിടന്നതിൻ്റെ മാംസമെല്ലാം പോയിട്ട് അതിൻ്റെ തലയോട് അവിടെ കിടപ്പുണ്ട്. ഇതെടുത്തെറിയുന്നവർക്ക് മാത്രമേ ബാലിയെ കൊല്ലാൻ കഴിയൂ.
ശരി.
ഇതാണ് ഒരു കാര്യം. മറ്റൊന്ന്, അവിടെ തന്നെ കിഷ്കിന്ധയിൽ ഈ സപ്തസാലങ്ങൾ, 7 കരിമ്പനകൾ, അത് വട്ടത്തിൽ നിൽപ്പുണ്ട്, നേർപ്പന്തിയിലല്ല, വട്ടത്തിൽ നിൽക്കുന്നു. ഇതിനെ ഒരമ്പ ചെയ്ത് മുറിക്കണം. അമ്പ വളഞ്ഞു പോകില്ല, പക്ഷേ ഈ സാലങ്ങൾ നിൽക്കുന്ന വട്ടത്തിലാണ്. അത് ഒറ്റ അമ്പ ചെയ്ത് മുറിക്കണം. ഇത് രണ്ടും ചെയ്യുന്നവർക്ക് മാത്രമേ ബാലിയെ കൊല്ലാൻ കഴിയൂ. ഇതാണ് നിബന്ധന. അപ്പോൾ അതുകൊണ്ട് പരീക്ഷണാർത്ഥം സുഗ്രീവൻ ഇത് രാമനോട് പറയുന്നു, ഇത് രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവർക്കേ ബാലിയെ കൊല്ലാൻ പറ്റൂ എന്ന് പറഞ്ഞ അർത്ഥം രാമൻ ഇത് രണ്ടും ചെയ്യണം, എങ്കിലേ സുഗ്രീവന് വിശ്വാസം ഉണ്ടാവുള്ളൂ.
അതെ.
രാമൻ ആദ്യം തന്നെ കേട്ട ഉടൻ തന്നെ ദുന്ദുഭിയുടെ തല തൻ്റെ പെരുവിരൽ കൊണ്ടെടുത്ത് എറിഞ്ഞു. അത് ദശയോജന ദൂരെ ചെന്ന് വീണു എന്നാണ്. അപ്പോൾ സുഗ്രീവന് ഏകദേശം ഒരർത്ഥബോധ്യമുണ്ടായി, പൂർണ്ണമായും ബോധ്യമായില്ല. കാരണം ഇനി വട്ടത്തിൽ നിൽക്കുന്ന സാലത്തെ എഴുതി മുറിക്കാൻ രാമന് കഴിവുണ്ടോ എന്ന് ഒരു പരീക്ഷണം കൂടി ബാക്കിയുണ്ട്.
പനകള്.
അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞ, ഇനി ഈ വട്ടത്തിൽ നിൽക്കുന്ന ഇവറ്റെ ഒരമ്പ ചെയ്ത് മുറിച്ചാൽ അവന് ബാലിയെ കൊല്ലാം, അങ്ങനെയുള്ളവർക്ക് ബാലിയെ കൊല്ലാൻ പറ്റുമോ? രാമൻ അതിന് തയ്യാറായി. കാരണം അതിന് ഒരു പൂർവ്വകഥയുണ്ട്. ഈ സപ്തസാലങ്ങൾക്കൊരു പൂർവ്വകഥയുണ്ട്. അധ്യാത്മരാമായണത്തിലില്ല, അത് കമ്പരാമായണത്തിൽ പറയുന്നുണ്ട്. മണിഭദ്ര രാജാവിന് ജനിച്ച 7 പുത്രന്മാർ, അവർ മായാവികളാണ്. മായാപ്രയോഗങ്ങളും കൂടുതൽ ശക്തിയുമൊക്കെ ഉള്ള ഈ 7 മക്കൾ, മണിഭദ്രൻ എന്ന് പറയുന്ന ആ രാജാവിൻ്റെ 7 മക്കൾ അതിബലശാലികളായിട്ട് അവർ മായാപ്രയോഗങ്ങളുള്ളത് പഠിച്ചവരാണ്. അപ്പോൾ അവരുടെ മായാപ്രയോഗം കൊണ്ട് അവരൊരു സർപ്പത്തെ ഉണ്ടാക്കി, കൃത്രിമമായിട്ടൊരു മായാ സർപ്പത്തെ ഉണ്ടാക്കി അതിൻ്റെ പുറത്ത് കയറി സഞ്ചരിച്ച് കാട്ടിലിങ്ങനെ യാത്ര ചെയ്തു, കാട്ടിലൂടെ യാത്ര ചെയ്തു. അവർ പോകുന്ന പോക്കിൽ കിഷ്കിന്ധയിലും വന്നു, ഈ ഋഷിമുഖാചലത്തിലും വന്നു.
അപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മുടെ അഗസ്ത്യ മഹർഷി പിന്നെ യാത്ര കഴിഞ്ഞ് വരുന്ന വഴിയാണ്.
ഉം.
അഗസ്ത്യൻ്റെ യാത്ര, അഗസ്ത്യൻ്റെ വരവ് ഇവർ കണ്ടു. അപ്പോൾ ഇവർ അഹങ്കാരികളും മറ്റുള്ളവരെ എങ്ങനെ ധിക്കരിക്കാമെന്ന് നോക്കി നടക്കുന്നവരുമാണ്. അപ്പോൾ അഗസ്ത്യ മഹർഷിയെ കണ്ട് അദ്ദേഹത്തെ ഒന്ന് കളിയാക്കണമെന്ന് കരുതിയിട്ട് ഇവർ ഈ സർപ്പത്തെ ഭൂമിക്കടിയിൽ വളച്ച് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മീതെ 7 സാലവൃക്ഷങ്ങളായിട്ട് വളഞ്ഞു നിന്നു.
ഉം. ഓ.
വട്ടത്തിൽ സർപ്പം വളഞ്ഞിങ്ങനെ കിടന്നു. അതിൻ്റെ മീതെ ഇവരേഴുപേരും സാലവൃക്ഷങ്ങളായിട്ട് നിന്നു. ഓരോ സാലവും വളരെ നമ്മൾ ഭയങ്കര നോക്കത്താത്ത ദൂരത്തിലുള്ള വൻ വൃക്ഷങ്ങളാണ്. അപ്പോൾ ഏകദേശം എത്രയെങ്കിലും ദൂരെ വളഞ്ഞാലേ പിന്നെ അഗസ്ത്യന് പോകാൻ പറ്റും.
ഉം.
വഴി നിരോധിച്ചുകൊണ്ടാണ് ഇവരിങ്ങനെ നിന്നത്, മഹർഷിയെ ഒന്ന് പരീക്ഷിക്കാനും അദ്ദേഹത്തെ കളിയാക്കാനുമാണ്.
ഉം.
അപ്പോൾ മഹർഷി നോക്കിയപ്പോൾ വളരെ വലിയ മരങ്ങളാണ് ഏഴും വട്ടത്തിൽ നിൽക്കുന്നത്. അദ്ദേഹം തൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് അത് കണ്ടു എന്താണെന്ന്. അങ്ങനെ മനസ്സിലാക്കിയ അദ്ദേഹം ഇവരെ ശപിച്ചു. നിങ്ങൾ ആ നിൽപ്പിൽ തന്നെ നിന്നോ, ഇനി പൂർവ്വജന്മം പ്രാപിക്കണ്ട എന്ന് ശപിച്ചു. അങ്ങനെ അബദ്ധം മനസ്സിലായ ഇവർ മഹർഷി മുമ്പിൽ അപേക്ഷിച്ചു, കേണപേക്ഷിച്ചു, ശാപമോക്ഷം തരാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ശ്രീരാമ ദേവൻ സീതാന്വേഷണം ചെയ്ത് കിഷ്കിന്ധയിൽ വരും, ആ സമയത്ത് ഋഷിമുഖത്തിൽ വരും, അദ്ദേഹം നിങ്ങൾക്ക് ശാപമോക്ഷം തന്നുകൊള്ളും എന്ന് ശാപമോക്ഷം കൊടുത്തിരുന്നു.
ഓ.
ഇത് രാമനറിയാം. രാമൻ അപ്പം ഈ വട്ടത്തിൽ നിൽക്കുന്നത് ഇന്ന ഇതാണെന്നും എന്തുകൊണ്ട് വട്ടത്തിൽ നിൽക്കുന്നുവെന്നും അപ്പോൾ എന്തിൻ്റെ പുറത്താണ് നിൽക്കുന്നതെന്നും രാമൻ അറിയാം.
ഉം.
അദ്ദേഹം തൻ്റെ കാലിൻ്റെ പെരുവിരൽ ഒരു കൽക്കഷണത്തിൽ അമർത്തിയപ്പോൾ അത് നേരെ പാമ്പിൻ്റെ ശിരസിൽ അതിൻ്റെ മർമ്മഭാഗത്തേക്ക് അത് പതിഞ്ഞു. അപ്പം മർമ്മഭാഗത്തിൽ അമർന്നപ്പോൾ, കല്ലമർന്നപ്പോൾ പാമ്പ് എന്ത് ചെയ്തു? നേർപന്തിയിലായി. വളഞ്ഞു കിടന്ന പാമ്പ് നേരെയായി, വേദന കൊണ്ട് നേരെയായി.
നേരെ.
ഈ നേരെയായ സമയത്ത് രാമൻ്റെ ബാണം 7 സാലങ്ങളെയും ഭേദിച്ച് തൻ്റെ തുണിയത്തിലേക്ക് തിരിച്ചു വന്നു. കാരണം ഇത് നേർപന്തിയിലാകുന്നതും ബാണം പോകുന്നതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട്.
മറ്റൊരു
നമ്മുടെ നേത്രങ്ങൾക്ക് അത് അതിൻ്റെ ആ സമയ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ.
പക്ഷെ അതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് കഴിഞ്ഞു.
ഉം.
കാഴ്ചക്കാർക്ക് ഇങ്ങനെ വട്ടത്തിൽ നിന്ന ആ വൃക്ഷങ്ങളെ ഒറ്റ അമ്പ് കൊണ്ട് മുറിച്ചായിട്ടേ തോന്നുള്ളൂ.
തോന്നും.
പക്ഷേ ഈ ഒരു നിമിഷാർത്ഥം കൊണ്ട് ഇത് നേർപന്തിയിൽ വരികയും ബാണം വളഞ്ഞു പോകില്ലല്ലോ, ഇവയെ മുറിച്ചിട്ട് തിരിച്ച് ബാണം രാമൻ്റെ തുണിയിൽ വരികയുമാണ് ചെയ്തത്. അങ്ങനെയാണ് ആ ഒറ്റ അമ്പ് കൊണ്ട് ഈ വളഞ്ഞു നിന്ന വട്ടത്തിൽ നിന്ന ഈ സാലവൃക്ഷങ്ങളെ മുറിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ബോധ്യമായി, എന്തായാലും രാമൻ ഈ ഭാര്യയെ കൊല്ലാൻ ശക്തനാണ് എന്ന് ബോധ്യപ്പെട്ടു.
ഉം.
ഇവിടെ ഒരു താത്വികാംശമുണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞു, താര എന്ന് പറയുന്നത് പ്രണവോപാസനയാണ്.
അതെ.
അപ്പോൾ ഈ പ്രണവോപാസനയ്ക്ക് പുറപ്പെടുന്ന ഒരാൾ അവിടെ എത്താൻ ഒത്തിരി വൈഷമ്യമാണ്. പ്രണവോപാസന വിവേകമുള്ളവനെ ചെയ്യാവൂ.
ഉം.
അതുകൊണ്ടാണ് ബാലിക്ക് ഗുണമാണ്.
അവിവേകി ഇത് പ്രണവോപാസന ചെയ്യരുത്, അത് അവന് അപകടമാണ്. അപ്പോൾ പ്രണവം താരയാണെങ്കിൽ ആ താര ബാലിയോട് ശോഭിക്കില്ല. കാരണം അവിവേകിയാണ് ബാലി, അത് സുഗ്രീവനോടെ ശോഭിക്കൂ. അപ്പൊ താര ബാലിയോടായിരുന്നപ്പോൾ ബാലിക്ക് മരണമായി, മരണകാരണമായി. സുഗ്രീവനോടായപ്പോൾ അയാൾക്ക് മുക്തിയുമായി. അപ്പൊ ഈ പ്രണവോപാസനത്തിന് നമ്മുടെ ശരീര അഭിമാനവും സപ്തധാതുക്കളോടുള്ള നമ്മുടെ താല്പര്യവും, ശരീരത്തിലുള്ള രക്താദി മുതലായ ആ സപ്തധാതുക്കളോടുള്ള ആ സപ്തധാതുക്കളാണ് യഥാർത്ഥത്തിൽ സപ്തസാലങ്ങൾ. ഇവയോടുള്ള അഭിമാനമാണ് നമുക്ക് പ്രണവോപാസനയ്ക്ക് തടസ്സം. അപ്പം നമ്മുടെ ശരീരാഭിമാനവും സപ്തധാതുക്കളോടുള്ള നമ്മുടെ മമതയും വെടിഞ്ഞാലേ പ്രണവോപാസനയ്ക്ക് ഒരാൾ സജ്ജമാകും. അപ്പോൾ ഈ ബാലിയെ കൊന്ന് താര എന്ന് പറയുന്ന പ്രണവത്തെ ഉപാസിക്കണമെങ്കിൽ ശരീരാഭിമാനവും സപ്തധാതുക്കളുള്ള അഭിമാനവും വെടിയണം. അതാണ് സുഗ്രീവൻ പറഞ്ഞ ദുന്ദുഭിയുടെ തലയും സപ്തസാല ഭഞ്ജനവും.
രണ്ട് സപ്തസ്ഥാനങ്ങൾ
അപ്പം അത് രണ്ടും കഴിഞ്ഞാൽ നേരെ അടുത്ത ബാലിയെ കൊന്നിട്ട് ഈ താരയാകുന്ന പ്രണവത്തെ ഉപാസിക്കുവാൻ കഴിയും.
സാധിക്കും.
ഇത് നമുക്ക് താത്വികമായിട്ട് അതിൽ വച്ചിരിക്കുന്ന ഒരു തത്വരത്നമാണ്.
പാഠമാണ്
രാമായണത്തിൽ പോലുള്ള തത്വരത്നങ്ങൾ പലയിടത്തായിട്ട്
കാണാൻ.
അമഴ്ത്തി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ചികഞ്ഞ് കണ്ടുപിടിക്കുമ്പോഴാണ് അതിൻ്റെ പിന്നെ പ്രാഗൽഭ്യം, അതിൻ്റെ തത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് അങ്ങനെയുള്ള ഒരു തത്വരത്നമാണ്.
ഇപ്പൊ നമ്മൾ മൊത്തത്തിൽ ബാലിവധം, രാമായണത്തിലെ ബാലിവധം എന്ന ഭാഗം എടുക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിൽ നിന്ന് എന്താ പറയാ, നമ്മൾ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടതായിട്ടോ, അല്ലെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്?
നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ അവിവേകവും വിവേകവും തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ ഈ മായ അജ്ഞാനവുമായിട്ട് ചേർന്ന് അവിവേകിയായിത്തീരുന്നു, മായ ജ്ഞാനവുമായി ചേർന്ന് വിവേകി ആയിത്തീരുന്നു. അപ്പോൾ അതിനിടയിൽ ഒരു മനുഷ്യന് ബ്രഹ്മചര്യം ആവശ്യമുണ്ട്. ഒരു വ്യക്തിക്ക് മായയും വിജ്ഞാനവും ചേർന്ന് വിവേകിയായി തീരുന്നതിനും ഇടയിൽ ഒരു എന്ത് വേണം? ബ്രഹ്മചര്യം വേണം. ആ ബ്രഹ്മചര്യമാണ് ഹനുമാന്റെ റോൾ. അപ്പോൾ സുഗ്രീവനോട് രാമനെ അടുപ്പിക്കുവാൻ ആര് വേണ്ടി വന്നു?
ഹനുമാൻ.
ഹനുമാൻ വേണ്ടി വന്നു. അപ്പോൾ ബ്രഹ്മചര്യം കൂടി വേണം. അപ്പം അങ്ങനെ ബ്രഹ്മചര്യം ഉള്ളവർക്ക് ഈ വിവേകശാലിയായി ജ്ഞാനം കൊണ്ട് മായയും ജ്ഞാനവും കൂടി ചേർന്ന് വിവേകശാലിയായാലും ബ്രഹ്മചര്യം എന്ന് പറയുന്ന ഒരു പദവി കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നേരിട്ട് ഭഗവാനിലേക്ക് എത്താൻ പറ്റൂ. അങ്ങനെയാണ് ഈ രാമൻ സുഗ്രീവനായിട്ട് അടുക്കുന്നത്. അതിനൊരു ഉപാധിയായിട്ട് ഹനുമാൻ നിലകൊള്ളുന്നു.
എന്തായാലും ഒരുപാട് നന്ദി ഇത്രയും അറിവുകൾ നമുക്കൊപ്പം പങ്കുവച്ചതിന്.
നമസ്തേ.